Pathanamthitta Kalanjoor Mankode കുത്തകപ്പാട്ട കാലാവധി തീർന്നതിനെ തുടർന്ന് സർക്കാർ ഏറ്റെടുത്ത ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഒൻപതര ഏക്കർ ഭൂമി കാട് പിടിച്ച് നശിക്കുന്നു. ഇവിടെ വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായി മാറിക്കഴിഞ്ഞുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഭൂമി ഫലപ്രദമായി ഉപയോഗിക്കണമെന്നാണ് അവരുടെ ആവശ്യം.
Pathanamthitta Kalanjoor Mankode സ്വകാര്യ വ്യക്തിക്ക് ഒൻപതര ഏക്കർ ഭൂമിയാണ് റവന്യൂ വകുപ്പ് കുത്തകപ്പാട്ടത്തിന് നൽകിയിരുന്നത്. കോന്നി താലൂക്കിൽ kalanjoor വില്ലേജിൽ റീസർവേ ബ്ലോക്ക് മുപ്പത്തിയൊന്നിൽ സർവേ ഇരുന്നൂറ്റി അറുപത്തിയൊന്ന്, ഇരുന്നൂറ്റി അറുപത്തിമൂന്ന്, ഇരുന്നൂറ്റി അൻപത്തിരണ്ട്, ഇരുന്നൂറ്റി അറുപത്തിനാല് ബാർ അഞ്ച് എന്നീ നമ്പറുകളിൽ ഉൾപ്പെട്ട ഭൂമിയാണിത്. കുത്തകപ്പാട്ട കാലാവധി തീർന്നതിനെ തുടർന്ന് ഭൂമി റവന്യൂ വകുപ്പ് ഏറ്റെടുത്തു. ഈ ഭൂമി നിലവിൽ ഉപയോഗശൂന്യമായി കിടക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി. ഈ ഭൂമിയോട് ചേർന്ന് നിരവധി കുടുംബങ്ങളാണ് കഴിയുന്നത്. ഒൻപതര ഏക്കറിൽ കാടും പടലവും വളർന്നു നിൽക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായി ഭൂമി മാറിയതായും ഭയത്തോടെയാണ് പ്രദേശത്ത് കഴിയുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഇതിപ്പം കാടും പിടിച്ച് ഇതിപ്പോൾ ഇത്രയും കാണുന്ന ഈ പ്രതി ഇത്രയും ഈ ഭാഗങ്ങളൊക്കെ ഞങ്ങളിവിടെ ഞങ്ങളുടെ വീ മറ്റു മൃഗങ്ങളൊന്നും വന്ന് കയറാതിരിക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ വെട്ടിത്തെളിച്ചിട്ടിരിക്കുന്ന ഭൂമിയാണ്. ആന ഒഴികെ ബാക്കി എല്ലാ ജീവികളും ഇതിനകത്തുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു ഒന്ന് എഴുന്നൂറ്റമ്പത് ദൂരം ചെന്ന് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ആവും. അപ്പോൾ അത്രയുള്ള ഗ്യാപ്പ് ഉള്ളത് കൊണ്ടാണ് ആന മാത്രം വന്ന് വിടാറ്. ബാക്കി എല്ലാ മൃഗങ്ങളും ഇതിനകത്തുണ്ട്.
റവന്യൂ വകുപ്പിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്കെതിരെ ഭൂമി കുത്തകപ്പാട്ടത്തിനെടുത്ത ആൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. നിലവിൽ റവന്യൂ വകുപ്പിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതി സ്റ്റേ അനുവദിച്ചിട്ടില്ല. ജില്ലാ ജയിൽ ഉൾപ്പെടെയുള്ളവയ്ക്ക് സർക്കാർ സ്ഥലം അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഒൻപത് ഏക്കർ സർക്കാർ ഭൂമി ഉപയോഗശൂന്യമായി കിടക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. Reporter Pathanamthitta.